തട്ടത്തിൻ മറയത്തെ പെണ്ണെ, നിൻ കണ്ണിലെന്നെ ഞാൻ കണ്ടേ.
മുംബൈ നിവാസിയായ Isha Thalwar മോഡലിംഗ് രംഗത്തു നിന്നുമാണ് മലയാളത്തിൽ മുഖം കാണിക്കാൻ എത്തിയത്. ആദ്യ ചിത്രമായ തട്ടത്തിൻ മറയത്തിലെ മുസ്ലിം പെൺകുട്ടിയുടെ വേഷം പ്രേക്ഷകർ സ്വീകരിച്ചതിന്റെ സന്തോഷം Isha ഇന്ത്യാവിഷനോട് പങ്കുവച്ചു.
Because the people, you know, they were absolutely cheering, they were with the film and they were they were dancing and singing and yeah, so they were absolutely moving with the film, which I think is, it says something about the film. So I'm, I'm really happy. <laughs>
ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിരവധി പരസ്യചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയായ ഇഷയെ മലബാറിലെ മൊഞ്ചുള്ള ഉമ്മച്ചിക്കുട്ടിയാക്കാൻ നിർദ്ദേശിച്ചത് ചിത്രത്തിന്റെ ഛായാഗ്രാഹകനായ ജോമോനാണ്.
Well, it all happened through modeling because uh, I've been modeling for almost a year now, and uh, Jomon sp- spotted me in a Dhaatri ad, and uh, yeah, he recommended my name to Vineeth.
ആദ്യ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഇഷയെ തേടി നിരവധി ഓഫറുകൾ വന്നു കഴിഞ്ഞു. എന്നാൽ മികച്ച വേഷങ്ങൾ ലഭിച്ചാൽ മാത്രമേ സിനിമയിൽ സജീവമാവുകയുള്ളൂ എന്ന് Isha വ്യക്തമാക്കി. Entertainment desk, Indiavision.